ഹലോ, ഇന്ന് നമ്മൾ കുറച്ച് ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ ഇതാ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ. ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് അടുപ്പിച്ച് കിട്ടുന്നതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്ന് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന പാട് ഡ്രസ്സൊന്നും മാറാതെ നേരെ അടുക്കളയിലോട്ടാണ് കയറിയത്. അങ്ങനെ നമ്മുടെ ചക്കയുടെ വേണ്ട മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബാക്കി കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അത് ചുമ്മാ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൽ കൂടി തന്നെയാണ് ബാക്കി നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എണ്ണയും കൂടി എടുക്കുന്നത്.
ഇനി ഞാൻ എന്നെ അവിടെ നിന്നുണ്ട് എന്നെ.
കാരണം ഇടയ്ക്ക് ഞാൻ ആ ഒരു എണ്ണയിലെ പൂരി ഉണ്ടാക്കിയപ്പോൾ അത് മഞ്ഞ കളറിലിരിക്കുന്നു പറഞ്ഞിട്ട് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ എണ്ണ തീർക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. പക്ഷെ കുറച്ച് എണ്ണ ബാക്കി വന്നു. അങ്ങനെ ഇതാ നമുക്ക് എണ്ണയൊക്കെ ചൂടായി അതിലോട്ട് നമ്മുടെ ചിപ്സൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വന്ന് പൊന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നില്ലേ. പൊന്നിന് ഇഷ്ടപ്പെട്ട സാധനമൊക്കെ ഉണ്ടാക്കുമ്പോൾ അവളിങ്ങനെയാണ് കേട്ടോ, ഭയങ്കര പ്രത്യേക സ്നേഹവും. പിന്നെ അവളെ ഒരു കൈയൊക്കെ ഇതിലെ കൂടെ കാണും കേട്ടോ സഹായിക്കാനൊക്കെ. അപ്പോൾ ഇത് എണ്ണ പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഞാൻ അവളെ ഇന്ന് അടുപ്പിച്ചില്ല. ഇല്ലെങ്കിൽ സാധാരണ ഇളക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇന്ന് ഞാൻ എണ്ണ ഇങ്ങനെ തെറിക്കുന്നതുകൊണ്ട് നീ ചെയ്യണ്ട പൊള്ളു എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചിപ്സ് ഇതാ ഇവിടെ ഏതാണ്ട് റെഡിയായി. ഇത് ഞാനൊരു 3 ട്രിപ്പായിട്ടാണ് ഇടുന്നത് കേട്ടോ. ഒരുപാട് ഇട്ടാൽ ചിലപ്പോൾ ഫ്രൈ ആയി വരാൻ ലേറ്റ് ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഏതാണ്ട് ഇതാ ഇവിടെ റെഡിയായി. അങ്ങനെ കോരി മാറ്റുകയാണ് കേട്ടോ. നമ്മളിത് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ള സാധനം കൂടെ കരിഞ്ഞു പോകും. അങ്ങനെ സെക്കൻഡ് ട്രിപ്പ് ഞാനിവിടെ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിപ്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വയറ്റിനകത്താക്കുന്നുണ്ട്. സാധാരണ പൊന്നുമാണ് വരുന്നത്. ഇന്ന് പൊന്നു എന്തോ ഉണ്ടാക്കി കഴിഞ്ഞ സമയത്ത് ആ ട്രിപ്പ് എടുത്ത സമയത്ത് അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ടേസ്റ്റ് ചെയ്ത് കുറച്ച് എൻ്റെ വയറ്റിനകത്ത് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളിതാ ഇവിടെ കഴിക്കുന്നുമുണ്ട് വറുക്കുന്നുമുണ്ട്. അങ്ങനത്തെ ഒരു സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ KSEBക്കാർ പണി തന്നത്. കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മെഴുകുതിരിയൊക്കെ കണ്ടുപിടിച്ച് എടുത്തിട്ട് വന്ന് ഇത് കരിഞ്ഞു പോയിട്ടുണ്ടാവുമെന്നൊക്കെ ഞാൻ പേടിച്ചേട്ടാ. പക്ഷേ എന്തോ ഒന്നും പറ്റിയില്ല. പിന്നെ എന്താണ്, കറണ്ട് വരാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്തു. അവസാനം കറണ്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ചിപ്സും കട്ടൻ ചായയൊക്കെ തീർന്നത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്ത് എല്ലാവരും കൂടി, അതായത് 3 പേരും കൂടെ പുറത്തിരുന്ന് കഴിച്ചു തീർത്തു. കറണ്ട് വന്നപ്പോഴത്തേക്ക് ഒന്നും ബാലൻസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് വെട്ടത്തുള്ള വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.